പതിനൊന്ന് വയസ്സുകാരനു നേരെ ലൈംഗിക അതിക്രമം നടത്തി പോലീസ് പിടിയിലായി ശിക്ഷ അനുഭവിച്ച പ്രതി സ്ത്രീയുടെ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കിയതിന് വീണ്ടും അറസ്റ്റിൽ. കൊല്ലം മുഖത്തല കല്ലുവെട്ടാംകുഴിയിൽ കാമ്പിയിൽ സുനിൽകുമാർ എന്ന മുപ്പത്തിയെട്ടുകാരനാണ് യുവതി കുളിച്ചുകൊണ്ടിരിക്കെ ഒളിഞ്ഞു നോക്കുകയും കയ്യിൽ കയറി പിടിക്കുകയും ചെയ്തതിന് കൊല്ലം വെസ്റ്റ് പോലീസിന്റെ പിടിയിലായത്. കൊല്ലം മനയിൽക്കുളങ്ങരയിൽ താമസക്കാരിയായ മുപ്പത് വയസ്സുള്ള യുവതിയുടെ വീടിന്റെ കോമ്പൗണ്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതി കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കുകയും പ്രതിയെ കണ്ടു പേടിച്ച യുവതി പെട്ടെന്ന് അവിടെയുണ്ടായിരുന്ന വസ്ത്രം കൊണ്ട് ശരീരം മറച്ച് പുറത്തിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ കയ്യിൽ കയറി പിടിക്കുകയുമായിരുന്നു. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊല്ലം വെസ്റ്റ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. ലൈംഗിക വൈകൃതമെന്ന മാനസികാവസ്ഥയുള്ള സുനിൽകുമാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കൊട്ടിയം മുഖത്തലയിലുള്ള പതിനൊന്ന് വയസ്സുകാരന് നേരെ അതിക്രമം കാട്ടിയ കേസിലും പ്രതിയാണ്. ട്യൂഷൻ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കുട്ടിയെ വായ പൊത്തിപ്പിടിച്ചപ്പോൾ കുട്ടി പ്രതിയുടെ കയ്യിൽ കടിച്ച ശേഷം വീട്ടിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. കുട്ടിക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ പ്രതി പണം വാങ്ങി വാസ്തവ വിരുദ്ധമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഒരു ഓൺലൈൻ മാധ്യമത്തെ കൂട്ടുപിടിച്ച് സംഭവത്തെക്കുറിച്ച് വാർത്ത കൊടുത്ത Pressmalayalam Tv ക്കും കേസ് അന്വേഷിച്ച കൊട്ടിയം എസ് ഐ സുജിത് ജി നായർക്കും സംഭവത്തിൽ ക്രിയാത്മകമായി ഇടപെട്ട വാർഡ് മെമ്പർ ഷിബുലാലിനുമെതിരെ രംഗത്ത് വന്നിരുന്നു. ഇതിനുശേഷമാണ് സ്ഥിരം ലൈംഗിക കുറ്റവാളിയായ സുനിൽ വീണ്ടും സമാന സ്വഭാവമുള്ള കേസിൽ കൊല്ലം വെസ്റ്റ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. News bureau, Kollam.